ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇസ്മായിൽ, എന്റെ ചാനൽ അറിയാലോ, Ismailz ISMAILC. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു നൈറ്റ് ഡ്രൈവിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ചിന്നക്കട, കൊല്ലം ചിന്നക്കട വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ RP മാളിന്റെ ഒക്കെ ഈ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടല്ലോ. അങ്ങനെ ഇവിടെ അത് കഴിഞ്ഞിട്ട് ഇനി തൊട്ടടുത്ത് ആലുക്കാസ്, അവിടുത്തെ ലൈറ്റ് സെറ്റിങ്, വണ്ടിയുടെയൊക്കെ സൗണ്ടുകളുണ്ട് കണ്ടല്ലോ. അതായത് ക്രിസ്മസ് പ്രമാണിച്ച് എല്ലായിടത്തും നല്ല സൂപ്പർ ലൈറ്റ് സെറ്റിങ്സ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ചിന്നക്കടയിലോട്ട് വരുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് വേണ്ടിയാണ് വീഡിയോ. പിന്നെ നമ്മൾ നേരെ ഇനി പോണത് KFC-യിലാണ്. അവിടെ നമ്മൾ ഈ പരസ്യം കണ്ട ഒരു ഐറ്റം ഉണ്ടല്ലോ, ചിസ്സ അല്ലേ?
ചിസ്സ,
ചിസ്സ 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 ഒന്ന് ടേസ്റ്റ് ചെയ്യണം. പിന്നെ അത് ആ ജെറോം വേണമെങ്കിൽ കണ്ടല്ലോ. ഈ ക്രിസ്മസിന്റെ ആ ഒരു ഒരുക്കങ്ങൾ കണ്ടോ, ജെറോം ഫുള്ള് ലൈറ്റ് സെറ്റ് ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇറങ്ങിയതല്ലേ, അപ്പൊ ഒരു വീഡിയോ ആക്കാന്ന് കരുതി അതൊക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് പറഞ്ഞു. ചിന്നക്കട ഫുൾ സ്റ്റാർ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് സെറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു, എന്തായാലും ഈ വർഷം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിന്നക്കട റൗണ്ടൊക്കെ നല്ല സൂപ്പറിന് ലൈറ്റൊക്കെ ഇട്ട് നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോണത് കൊല്ലം പോളയത്തോടുള്ള KFC-യിലോട്ടാണ്. അവിടെ ചെന്നിട്ട് ആ ഒരു പരസ്യത്തിൽ കണ്ട ചിസ്സ ഒന്ന് കഴിക്കണം, ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അതിനുവേണ്ടിയാണ് മെയിൻ പോണത്. അപ്പോൾ കണ്ടല്ലോ ആ ചിന്നക്കട ക്ലോക്ക് ടവർ, അത് നോക്കിയോ കേട്ടോ, നല്ല ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ക്രിസ്മസ് എന്ന് പറയുന്നത് മൊത്തം വിളക്കുകളുടെ ഒരു ഇതാണല്ലോ, ഫുള്ള് അതിൻ്റെ ഒരു ഇതാണ്. അപ്പൊ എന്തായാലും നേരെ ഇനി KFC-യിലോട്ട് പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോളയത്തോടെത്തി. പോളയത്തോട് ചാജീസ് ഒക്കെ കഴിഞ്ഞ് അതിനടുത്താണ് KFC. അപ്പം നേരെ KFC-യിലോട്ട് കയറുകയാണ്. ഓൾറെഡി നല്ല തിരക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഒരു വണ്ടി ഇടാനുള്ള സ്ഥലമുണ്ട് അവിടെ. എന്തായാലും നമുക്ക് വണ്ടി ഇടാം. കേട്ടല്ലോ. അങ്ങനെ നമ്മൾ KFC എത്തി. ഇതാ കണ്ടല്ലോ, ഫ്രണ്ടിൽ തന്നെ അതിന്റെ പരസ്യം കൊടുത്തിട്ടുണ്ട്. KFC Chizza all chicken to, അല്ല sorry, all chicken no crust, limited time offer. Okay, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വാങ്ങി കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ നേരെ അതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും നമ്മളെ പറഞ്ഞ ഐറ്റമൊക്കെ അവിടെ ഓർഡർ ചെയ്തിട്ട് അവിടെ സ്ഥലം കിട്ടാതെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് ഇങ്ങനെ നിന്നതാ കണ്ടല്ലോ. എന്തായാലും ഇരിക്കാനൊരു സ്ഥലം കിട്ടി. അവിടെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മളെ നമ്പർ വിളിക്കാനുള്ള ടൈമായി. അതും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പം ദാ നമ്മളെ നമ്പർ വിളിക്കുകയാണ്.
1307.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഐറ്റം കിട്ടി. അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് എന്താണെന്നൊന്നും അറിയത്തില്ല. ചിസ്സാന്ന് പറഞ്ഞു, അവർ കൊണ്ട് തന്നു. എന്തായാലും ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. സംഭവം അത് കുളമായി. കാരണം അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ എന്തോ കുലുങ്ങിയെന്ന് തോന്നുന്നു. എല്ലാം പല വഴിക്ക് കിടക്കുന്നു. എന്തായാലും ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണം. അതിനകത്തൊരു ചില്ലി ഫ്ലെക്സും പിന്നെ ഒരു ടൊമാറ്റോ സോസൊക്കെ തന്ന് അത് നമ്മളൊരു ചുമ്മാ ഒരു സ്റ്റൈലിന് വേണ്ടി അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് വിതറിയിട്ട് ഇനി അത് ടേസ്റ്റ് ചെയ്യണം. ഒരു സവോള പിന്നെ ഫ്രൈഡ് ചിക്കനൊക്കെ സംഭവം ഉണ്ട് അതിനകത്ത്. എന്തായാലും ഇനി ടേസ്റ്റ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ ഒരു രുചി അറിയത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ എന്തായാലും അത് കഴിക്കാൻ പോകുന്നത്. സംഭവം ഒരു മീഡിയം ചൂടുണ്ട്. പിന്നെ എല്ലാം കൂടെ വാരി അതിനകത്ത് സെറ്റ് ചെയ്തിട്ട് അതെന്തായാലും ഒന്ന് കഴിക്കുകയാണ്. സംഭവം കഴിച്ചു കഴിഞ്ഞു. കൊള്ളാം എന്ന് പറയാൻ സംഭവം എനിക്ക് ഓപ്പണായിട്ട് പറഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെയോ ഒരു ടേസ്റ്റ് സംഭവം ചീസിൻ്റെയും ഒരു വെറൈറ്റി ടേസ്റ്റ്. അത് എനിക്ക് ഇഷ്ടപ്പെടുന്നവരൊക്കെ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഒരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നി. ഇനി ഇത് ഞാനിത് ഫസ്റ്റൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കാം, ഇത് കഴിച്ചവർക്ക് എനിക്കറിയത്തില്ല. അപ്പം ഇതാണ് ഈ ഒരു ഐറ്റം. എല്ലാവരും പറ്റിയാൽ വന്നൊന്ന് ട്രൈ ചെയ്യുക. സംഭവം അല്പമൊക്കെ കൊള്ളാം.
അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി കറങ്ങി തിരിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ടാറ്റാ.